മറ്റു കള്ളന്മാരുടെ സെല്ലിൽ കിടക്കാൻ സമ്മതിക്കില്ല. ശവത്തൂക്കിന്റെ കൂടെ ജയിലിൽ ഭക്ഷണം കഴിക്കില്ല. ഏറ്റവും നികൃഷ്ടനായ നീചനായ ഒരാളാണ് എന്ന് മറ്റു കള്ളന്മാർ പോലും പറയും. അപ്പോ മോഷ്ടാക്കളായിട്ടുള്ളവർ, പോക്കറ്റടിക്കാരായിട്ടുള്ളവർ പോലും നീചമായി കരുതി അകറ്റി നിർത്തുന്ന വിഭാഗമാണ് ഈ വിഭാഗം. ഞാൻ ഇത്രയൊക്കെ ഇവിടെ പറയാൻ കാരണം, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ ഈ കാലത്ത് വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളുടെ പിന്തുണയോടെ മേലടിച്ച് ജാഥ നടത്തുന്നവർ, ഒരാണ്ടപ്പുറം നമ്മുടെ വയനാട്ടിൽ ഇന്ന് വരെ ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രൂക്ഷമായ ഒരു പ്രകൃതി ദുരന്തമുണ്ടായി. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം പ്രസിദ്ധീകരിച്ച എല്ലാ മലയാള പത്രങ്ങളുടെയും തലക്കെട്ടൊന്നായി. ഇതിനു മുൻപ് അങ്ങനെ ഉണ്ടായിട്ടില്ല. മനോരമ, മാതൃഭൂമി, ചന്ദ്രിക, ദേശാഭിമാനി, ജനയുഗം, വീക്ഷണം എന്ന് വേണ്ട മാധ്യമം എല്ലാ, കൗമുദി, എല്ലാ ദിനപത്രങ്ങളുടെയും തലക്കെട്ടൊരൊറ്റ വാക്കായിരുന്നു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ വാക്ക് ഉള്ളുപൊട്ടി എന്നാണ്. ഉരുൾപൊട്ടലാണ്, പക്ഷെ തലക്കെട്ട് കൊടുത്തത് ഉള്ളുപൊട്ടി എന്നാണ്. പത്രങ്ങൾ കൂടിയാലോചിച്ച് കൊടുത്തതല്ല, യാദൃച്ഛികമായി സംഭവിച്ചു. കാരണം അത്ര വലിയ ദുരന്തം കാണുമ്പോ സ്വന്തം ഉള്ളു പൊട്ടുന്ന വേദനയാണ് ഓരോ മലയാളിക്കും ഉണ്ടായത്. നൂറുകണക്കിന് മനുഷ്യർ മരിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങൾ, ചോരക്കുഞ്ഞുങ്ങൾ മുതൽ വയോവൃദ്ധർ വരെ കണ്ണടച്ചു തുറക്കുന്ന നിമിഷാർത്ഥത്തിൽ ശരീരം ഛിന്ന ഭിന്നമായി ആ ദുരന്തത്തിൽ മൃഗീയമായി കൊല്ലപ്പെട്ടു. ചാലിയാർ പുഴയിലൂടെ മൃതശരീരങ്ങൾ ഒഴുകി വന്നു. മനുഷ്യ ശരീരഭാഗങ്ങൾ, കയ്യും കാലും ശിരസുമൊക്കെ ഒഴുകി വരുന്നു. മനുഷ്യരെല്ലാം ഒരുമിച്ച് കൈകോർത്ത് ആ പുഴയിൽ നിന്നും മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും പരമാവധി കരയ്ക്കടുപ്പിച്ചു. എത്ര വലിയ ദുരന്തമാണെന്ന്, ഏത് ശിലാഹൃദയനും കരഞ്ഞു പോകുന്ന ദുരന്തം. അവിടെ ആ ദുരന്തബാധിതരായ മനുഷ്യർ, ചില വീട്ടിൽ ഒരാളൊക്കെയാണ് അവശേഷിച്ചത്, ചില വീട്ടിൽ രണ്ടു പേർ. മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ, ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടവർ, കാലത്തിന്റെ കൈകൾക്ക് മാറ്റി കളയാനാവാത്ത കണ്ണുനീരിൽ ചാലിച്ച, മനുഷ്യരക്തത്തിലും കണ്ണുനീരിലും ചാലിച്ച ഒരു ദുരന്തമായി അത് മാറി.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട വിവിധ സംഘടനകളെല്ലാം അവരാലാവും വിധം പണം ശേഖരിച്ച് മുണ്ടക്കൈ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി ചെലവഴിച്ചു, സർക്കാരിനെ ഏൽപ്പിച്ചു. സർക്കാർ അവിടെ വീടുകൾ നിർമ്മിച്ചു. ഇപ്പോ രണ്ടാഴ്ച കഴിഞ്ഞാൽ ആദ്യഘട്ടം വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. സുരക്ഷിതമായ നല്ല വീടുകൾ നിർമ്മാണം പൂർത്തിയായി വരുന്നു. പത്തോ നൂറോ വീടുകളാണെന്ന് തോന്നുന്നു ഇപ്പൊ പൂർത്തിയായി വരുന്നത്. കൃത്യമായിട്ട് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇത്രയും കൂടെ പറയാൻ കാരണം, ആ സമയത്ത് ഇത് തന്നെ ഒരവസരം എന്ന് കണക്കാക്കി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പണപ്പിരിവ് നടത്തി. അവർ പ്രഖ്യാപിച്ചു, നൂറ് വീട് കെ പി സി സി വെക്കും. യൂത്ത് കോൺഗ്രസ് പറഞ്ഞു മുപ്പത് വീട് ഞങ്ങൾ വെക്കും. രാഹുൽ ഗാന്ധി പറഞ്ഞു നൂറ് വീട് വെക്കും. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. നൂറ് വീട് വെക്കുമെന്ന് പറഞ്ഞു, നൂറ് വെക്കാൻ പറ്റിയില്ല, എഴുപത്തഞ്ചേ ഉള്ളൂ. ശരി, അതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിലൊന്നും ആർക്കും പരാതിയോ അനുഭവമോ വരില്ല. കാരണം നാളെ ഇതുവരെ കോൺഗ്രസ് പറഞ്ഞ ഒരു വാക്കും പാലിച്ചിട്ടില്ല. അപ്പൊ നൂറ് പറഞ്ഞിട്ട് എഴുപത്തഞ്ചായാലും നല്ല കാര്യം, വലിയ കാര്യം. എന്താ സംഭവിച്ചത്? മാസങ്ങൾ എത്ര കഴിഞ്ഞു, വർഷം കഴിഞ്ഞു. കേരളത്തിൽ നിന്നെമ്പാടും കോടികൾ പിരിച്ചു. എത്ര പണം പിരിച്ചു? ഇന്ന് വരെ ആരോടും കണക്ക് പറഞ്ഞിട്ടില്ല. അവസാനം കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ വികാരം ഉയർന്നു വന്നപ്പോ ഏതാനും ദിവസം മുൻപ് മൂന്നേക്കർ സ്ഥലം വാങ്ങി പോലും വയനാട്ടിൽ. അതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട് മനുഷ്യവാസ യോഗ്യമല്ല എന്നുൾപ്പെടെ. അതൊന്നും എനിക്കറിയില്ല, ഞാൻ വിധിക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ മൂന്നേക്കർ സ്ഥലത്ത് എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത് വീട് വെക്കുക? തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു മൂന്നേക്കർ സ്ഥലം വാങ്ങി അവിടെ ഇട്ടിരിക്കുകയാണ്. അത് മനുഷ്യവാസ യോഗ്യവുമല്ല. ഒരൊറ്റ വീട്, വീടിന്റെ തറക്കല്ല്, തറക്കല്ലിടുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു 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 മൺവെട്ടി മണ്ണ് അവിടുന്ന് നീക്കം ചെയ്തിട്ടില്ല. എത്ര പണം പിരിച്ചുവെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞു വന്നത് നമ്മുടെ സഹോദരങ്ങൾ പ്രകൃതി ദുരന്തത്തിൽ പിടഞ്ഞു വീണ് മരിച്ചപ്പോ ആ മൃതശരീരങ്ങളെ വെച്ചാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ഈ കാട്ടുകള്ളന്മാർ മോഷ്ടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ഞാനിത് പറയാൻ കാരണം ഇന്നാണ് പോലും പ്രതിപക്ഷ നേതാവിന്റെ ജാഥ വയനാട്ടിലെത്തുന്നത്. മനുഷ്യത്വത്തിന്റെ കണികയുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ചരിത്രത്തിലെ ഏറ്റവും മനുഷ്യത്വരഹിതമായ ഈ മോഷണം നടത്തിയതിന്റെ പേരിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കാട്ടുകള്ളന്മാർ നാളെ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി?
മൃതശരീരങ്ങളിൽ നിന്ന് അപഹരണം നടത്തുന്നവനാണ് ലോകത്തിലെ ഏറ്റവും നികൃഷ്ടനെന്ന് പറയുന്നുവെങ്കിൽ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് വിക്ടർ ഹ്യൂഗോ പാവങ്ങൾ എഴുതിയത്. അദ്ദേഹം ഇന്നാണ് പാവങ്ങൾ എഴുതിയെങ്കിലോ തെനാർദിയർ എന്ന കഥാപാത്രത്തിന്റെ പേര് എന്തായിരിക്കും എന്ന് ഞാനിപ്പോ പറയുന്നില്ല, ബോധപൂർവം പറയുന്നില്ല. എന്തായിരിക്കും ആ പേര്? പലരും പറയുന്നില്ല. ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാരാണ് ദുരന്തം പോലും വിറ്റ് കാശാക്കുന്നവർ, മോഷ്ടിക്കുന്നവർ, മോഷ്ടാക്കളെ പോലും നാണിപ്പിക്കുന്നവർ, എന്തും ചെയ്യാൻ അറക്കാത്തവർ. ഈ കാട്ടുകള്ളന്മാർ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ഭരണകാലം ജനങ്ങൾ മറന്നു എന്ന ധൈര്യത്തിലാണ്. പവർക്കട്ടിന്റെ കാലം, നിയമന നിരോധന ഉത്തരവിന്റെ കാലം, പൊട്ടിപ്പൊളഞ്ഞ റോഡുകളുടെ കാലം, അരാജകത്വത്തിന്റെ അഴിമതിയുടെ ചേരിപ്പോരിന്റെ ആ ഇരുണ്ട കാലം നാട് മറന്നു എന്ന ധൈര്യത്തിൽ ഇറങ്ങി വരികയാണ്. എന്തെല്ലാം വ്യാജ പ്രചരണം നടത്തിയാലും എന്തൊക്കെ കള്ളം ആവർത്തിച്ചു പറഞ്ഞാലും ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി എന്തു കുതന്ത്രം ആവിഷ്കരിച്ചാലും ശരി, ഈ നാട് അഴകത്ത് പത്മനാഭക്കുറുപ്പ് മുതൽ ഇങ്ങോട്ടുള്ള മഹാരഥന്മാരുടെ പാദസ്പർശമേറ്റ ഈ നാട് ഇത്തരത്തിലുള്ള പുകമറ സൃഷ്ടിച്ചും വ്യാജ പ്രതീതിയുണ്ടാക്കിയും കളവ് പ്രചരിപ്പിച്ചും ജനങ്ങളെ പറ്റിക്കാൻ, അവരെ പോക്കറ്റടിച്ച് വോട്ട് നേടാൻ കടന്നു വരുന്ന മനുഷ്യവിരുദ്ധരായ ഈ കൂട്ടരെ ഈ മണ്ണിൽ നിലം തൊടിയിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് വന്നവരാണ് ഇന്നിവിടെ ഒത്തുകൂടുന്നവർ. നിങ്ങളുടെ കണ്ണുകളിൽ ആ ആത്മവിശ്വാസത്തിന്റെ തിളക്കമുണ്ട്. ഞങ്ങളുടെ നാട് ഈ നെറികേടിനെ വെച്ചു പൊറുപ്പിക്കില്ല. മൃതശരീരങ്ങളെ വിറ്റ് കാശ് വാങ്ങുന്നവരെ മനുഷ്യരായി അംഗീകരിക്കില്ല. കേരളം ആർജിച്ച നേട്ടങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി കൂടുതൽ അഭിവൃദ്ധിയോടെ കേരളം മുന്നോട്ട് പോകാൻ ഇടതുപക്ഷത്തിന്റെ പിന്നിൽ അണിനിരക്കുകയാണ്. കേരളത്തിന്റെ നാളെയെ കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരുടെയും ഉത്തരവാദിത്വം എന്ന് നാം തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഈ ചവറയിൽ കേരളത്തിൽ പത്ത് കൊല്ലം നടന്ന വികസന പ്രവർത്തനങ്ങളുടെ പ്രതിഫലനം സാധ്യമായ ഒരു നാടാണ് ചവറ. അതിന്റെ ഭാഗമായി ഒട്ടേറെ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായി. ദേശീയപാത വികസനത്തിന്റെ ഗുണഭോക്താക്കൾ കൂടിയാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. ഡോക്ടർ സുജിത് വിജയൻ പിള്ളയാണ് ഈ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്നേഹസമ്പന്നനായ പിതാവിനെ ഞാൻ ഓർമ്മിക്കുന്നു. നിയമസഭയിൽ സഹപ്രവർത്തകരായി കുറച്ചു കാലം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
അദ്ദേഹം വളരെ സ്നേഹവാത്സല്യങ്ങളോടെയാണ് ഞങ്ങളോടെല്ലാം പെരുമാറിയിരുന്നത്. അദ്ദേഹം ഒരിക്കൽ നിർബന്ധിച്ച് ഒരു പരിപാടിക്ക് എന്നെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവന്നതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. ഈ ചവറയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച നെറികെട്ട രാഷ്ട്രീയത്തോടൊപ്പം നിന്ന് കച്ചവട രാഷ്ട്രീയത്തിന്റെ ആൾരൂപങ്ങളായി നിലയുറപ്പിച്ചവർക്കെതിരെ ചവറ നടത്തിയ ഉജ്ജ്വലമായ വിധിയെഴുത്താണ് സഖാവ് വിജയൻപിള്ളയെയും ഡോക്ടർ സുജിത് വിജയൻപിള്ളയെയും നിയമസഭയിലേക്ക് വിജയിപ്പിച്ചത്. അവർ ആ ഉത്തരവാദിത്വം ഈ നാടിനോട് പുലർത്തി നിറവേറ്റി. അവരോടുള്ള സ്നേഹാദരങ്ങൾ നിങ്ങളുടെ മുഖത്ത് നിന്ന് എനിക്ക് വായിച്ചെടുക്കാനാണ്. നമ്മുടെ നാടിനിയും അഭിവൃദ്ധിപ്പെടണം, ഇനിയും വികസിക്കണം, മുൻപോട്ട് പോകണം. രാഷ്ട്രീയ പ്രവർത്തനം ഉദരപൂരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാട്ടുകള്ളന്മാരെയും നെറികേട് കാണിക്കുന്നവരെയും മൃതശരീരം കാണിച്ച് കാശ് വാങ്ങിക്കുന്നവരെയും ഒക്കെ അകറ്റി നിർത്തണം. അതിന് നാടിനെ നാടിനെ ആകെ ഒറ്റക്കെട്ടായി അണിനിരത്തുന്നതിന് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാം ഊർജ്ജസ്വലമായി രംഗത്തിറങ്ങണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
യോഗ നടപടികളുടെ സാധാരണ ക്രമം പോലെ നമ്മൾ ആരംഭിച്ചപ്പോൾ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചില്ല. ജാഥയിലെ അംഗങ്ങളെല്ലാം വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ കൺവീനറും സി പി ഐ എമ്മിന്റെ നേതാവുമായ സഖാവ് ടി മനോഹരനെ ക്ഷണിക്കുകയാണ്.
സമയം വൈകിയതിനാൽ ഔപചാരികമായി സ്വാഗതം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ യോഗത്തിന്റെ ബഹുമാന്യ അധ്യക്ഷൻ, എൽ ഡി എഫിന്റെ ചവറ അസംബ്ലി നിയോജക മണ്ഡലം കൺവീനർ സഖാവ് ശിഹാബ്, അദ്ദേഹമാണ് അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. നമ്മുടെ എൽ ഡി എഫിന്റെ സംസ്ഥാന ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് ബിനോയ് വിശ്വം, അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് ഞങ്ങളുടെ അനുവാദത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജാഥാംഗങ്ങളായിട്ടുള്ള സഖാവ് സി സുജാത, അഡ്വക്കേറ്റ് പി വസന്തം, സഖാവ് വി ടി ജോസഫ്, സഖാവ്
സാധ്യതകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാവങ്ങളും സാധാരണ പത്ത് വർഷക്കാലം കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇരിക്കുന്നു. അത് പ്രിന്റ് മീഡിയ നമ്മളെ തളർത്തുന്നതിന് വേണ്ടി, ഇടതുപക്ഷത്തെ ക്ഷീണിപ്പിക്കുന്നതിന് വേണ്ടി യാത്ര നടക്കുന്നത് ആരംഭിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾ ഇതാ വരുന്നു എന്നാണ് പറയുന്നത്. പത്ത് വർഷം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന്റെ ഒരു ഒരു പക്ഷെ പത്ത് വർഷം മുമ്പ് ഈ നാടിങ്ങനെ നിങ്ങൾ.